നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത ചെയ്തിരുന്നു. എന്താണ് ആ വാർത്ത? വാർത്ത എന്തെന്ന് പറഞ്ഞാൽ വ്യാജമായി പ്രൊമോഷൻ നേടിയ ശ്രീമാൻ സിജികുമാറിനെതിരെയാണ് വാർത്ത. അതുമാത്രവുമല്ല, പവർ ഹൗസിലെ ശ്രീ രാജേഷ് കുമാർ, ഇവരുടെ വാർത്തകളാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് സിജികുമാറിനെതിരെ ശക്തമായ സുപ്രധാനപ്പെട്ട തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചു. വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ 23/5/2025-ന് KSEBയിൽ സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് ഞങ്ങൾക്ക് നൽകിയ മറുപടി ഇതാണ്. സയാമിസ് ഇരട്ടകളായ സിജിയും രാജേഷും കൊടുത്ത WPC 29928 എന്ന കേസ് നമ്പർ സ്റ്റേ ഉണ്ടോ? ഇതാണ് എന്റെ ചോദ്യം. ഉണ്ടെന്നാണ് പ്രസീദ് കുമാർ സ്റ്റേ, പ്രസീദ് കുമാർ കെ അസിസ്റ്റന്റ് ഓഫീസറുടെ മറുപടി സ്റ്റേ ഉണ്ട് എന്നാണ്. സമ്മതിച്ചു. അതിന്റെ നടപടിക്രമങ്ങൾ പിന്നീട്. ഇത് തീർത്തും അസത്യമാണ്. ഹൈക്കോടതിയിൽ 2013-ൽ സ്റ്റേ ഉണ്ടെങ്കിൽ ഫർദർ ഓർഡർ എന്ന് പറഞ്ഞിട്ടാണ് നൽകിയിരിക്കുന്നത്. സ്റ്റേ ഉണ്ടോ? ഇല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ രണ്ടാമത്തെ വിവരം. ഞങ്ങളത് അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ അഡ്വക്കേറ്റിനെ സമീപിച്ച് അതിനുള്ള ഫർദർ ഡീറ്റെയിൽസ് നമ്മൾ ചോദിച്ചു. അപ്പോൾ ലിസ്റ്റ് ചെയ്തതായി 2014-ൽ ഞങ്ങൾക്കൊരു വിവരം ലഭിച്ചു. ആ കോപ്പി ഞങ്ങൾ ഇവിടെ കാണിക്കുന്നു. ഈ ലിസ്റ്റ് ചെയ്ത കേസ് തുടർന്ന് 12 വർഷം കൊണ്ട് L&O നടത്തിയിട്ടില്ല. ഈ കേസ്, സിജികുമാറിന്റെ കേസും രാജേഷിന്റെ കേസും 12 വർഷം കേസ് നടത്താതെ ഒളിപ്പിച്ച് ഫ്രീസറിൽ വെച്ചിരിക്കുന്നു. അതായത് പത്തായ പെട്ടിക്കകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. പത്തായ പെട്ടിക്കകത്ത് സൂക്ഷിച്ചു വച്ചു എന്ന് വേണം. അതും മനഃപൂർവ്വമായി കേസ് നടത്താതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് L&DEA case നടത്താത്തത്? കേസ് കൊടുത്തയാളിന്റെ അനാസ്ഥയിൽ മേൽസേ റദ്ദാവും എന്നാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഫെബ്രുവരി 24-ൽ പുറപ്പെടുവിച്ച വിധി. ആ വിധി പകർപ്പ് ഞങ്ങളിലുണ്ട്. ഇവിടെ കേസ് കൊടുത്ത സിജിയും രാജേഷും റിവേർഷനെ ഭയന്ന് 12 വർഷം മുമ്പ് കൊടുത്ത കേസാണ് നീട്ടിക്കൊണ്ടു പോകുന്നത്. കോടതിയിൽ മെമ്മോ കൊടുത്ത് കേസ് ലിസ്റ്റിൽ കൊണ്ടുവരണം. അത് കൊണ്ടുവരാതെ റിവേർട്ട് നടന്നാലോ, ഞാൻ വീണ്ടും SIയിലേക്ക് പോകുമോ എന്ന് ഭയന്നിട്ടാണ് ഈ സിജികുമാറും രാജേഷും കേസ് മൊമ്മോ കൊടുക്കാതെ ലിസ്റ്റിൽ കൊണ്ടുവരാതിരിക്കുന്നത്. അത് അട്ടിമറി തന്നെയാണ്. ബോർഡിന്റെ ശമ്പളവും വാങ്ങി വിഴുങ്ങി ബോർഡിന്റെ ലാ സെക്ഷനിൽ ഇരുന്നു കൊണ്ട്, അതായത് ബോർഡിൽ നിയമോപദേശം കൊടുക്കേണ്ട ലാ സെക്ഷനിൽ പിടിച്ചിരുത്തിയിരിക്കുന്നു. ഇവിടുത്തെ ലീഗൽ അഡ്വൈസർമാർ എന്ത് ചെയ്തു? ഇവിടുത്തെ കേസ് പരിശോധിക്കണ്ടേ? 2013-ൽ റിവർട്ട് കേസ് സ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞ് ആ കേസ് നീട്ടിക്കൊണ്ടുപോയപ്പോൾ 12 വർഷത്തോളം നീട്ടിക്കൊണ്ടുപോകാൻ ഇതൊരു ലാവലിൻ കേസല്ല. KSEBക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. KSEBക്കെതിരെ കേസ് കൊടുത്തിട്ട് KSEBയുടെ L&DOയിൽ നിയമവകുപ്പിൽ, അതായത് നിയമസഹായ വകുപ്പിൽ കയറിയിരുന്നു കൊണ്ട് ലാ ഓഫീസർ ചമഞ്ഞ് അവന്റെ കേസും പത്തായ പെട്ടിക്കകത്താക്കി മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ഇത് ലീഗൽ അഡ്വൈസർ ഈ കേസ് പുറത്തെടുക്കാത്തിടത്തോളം കാലം അദ്ദേഹം സ്ഥാനത്താണ്. ഞങ്ങൾ പറയുന്നു, ഇതിന് മുമ്പോ കൊടുത്ത് കേസ് വാദിച്ചു കൊണ്ടുവരാം, അത് കൊണ്ടുവന്നിട്ടില്ല. രണ്ടാമത്തെ മറുപടി ഒരു അസിസ്റ്റന്റ് ലോ ഓഫീസർ തന്നിരിക്കുന്നത് കേസ് 13 വർഷം കൊണ്ട് പെൻഡിങ്ങിലാണെന്ന് ഒരു അസിസ്റ്റന്റ് ലോ ഓഫീസറുടെ മറുപടിയാണ്. ഇവനെയാണ് അസിസ്റ്റന്റ് ലോ ഓഫീസറായി നിയമിച്ചിരിക്കുന്നത്. ഇവനൊക്കെ കേസ് നടത്തി നടത്തി KSEBക്ക് കടം മാത്രമാണ് ബാക്കി. കറണ്ട് കച്ചവടത്തിലായിരുന്നാലും ശരി, നമ്മുടെ ഈ അടുത്ത കാലത്തെ തലസ്ഥാനത്തെ ഭൂമി ഇടപാട്, ഇവനൊക്കെയാണ് ഇതിനൊക്കെ ഉപദേശം കൊടുക്കുന്നത്. വിവരമില്ലാത്ത അസിസ്റ്റന്റ് ലോ ഓഫീസറും വിവരമില്ലാത്തവനെന്നേ ഞാൻ പറയുള്ളൂ. ഏകദേശം നിയമത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. എന്റെ കുടുംബത്തിൽ നിയമവിദഗ്ധന്മാരുണ്ട്. ഇപ്പോൾ രണ്ടുപേര് നിയമം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത വർഷം അവർ എൻറോൾ ചെയ്യും. അതുമാത്രവുമല്ല, ഏകദേശം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിറക്കിയ, അതായത് അവർക്ക് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചിറക്കിയ ഒരു കാരണവർ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. ഒരു ജില്ലാ ജഡ്ജി ഉണ്ടായിരുന്ന കുടുംബമാണ്. ഞങ്ങളുടെ തന്നെ ജില്ലാ ജഡ്ജി ഈ കുടുംബത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും പറയുന്നു, വിവരമില്ലാത്ത ലാ അസിസ്റ്റന്റ് ഓഫീസർ, അയാളെ ബുദ്ധി അപാരം, 12 വർഷം കൊണ്ട് സ്റ്റേ ആണെന്ന്. ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള കേസല്ല. അതോ ഗോവിന്ദച്ചാമിയുടെ അപ്പീലാണോ ഇത്രയും കാലം പെൻഡിങ്ങിലായത്? അല്ല, ഇതൊരു കേസാണ്. മൂന്നാമത്തെ മറുപടി, 1/2/2011 മുതൽ 11/10/2020 വരെ SA, 1/11/2021 മുതൽ 2/11/2023 വരെ SS, 22/11/2023 മുതൽ 25/4/2025 വരെ AA O, ഇപ്പോൾ വർക്കിംഗ് അറേഞ്ച്മെന്റിൽ AO. അങ്ങനെ 14 വർഷം കൊണ്ട് ബോർഡിന്റെ കേസ് നടത്തി അവൻ ബോർഡിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബോർഡിന്റെ കേസ് നടത്താനുള്ള ഉപദേശം കൊടുത്ത് കൊടുത്ത് അവൻ ബോർഡിനെ നശിപ്പിച്ചു. ഇതാണ് ചെയ്തത്. ഇനിയുമുണ്ട്. വർക്കിംഗ് അറേഞ്ച്മെന്റിൽ AO ആയി ബോർഡിനെ സേവിക്കാൻ ബോർഡിനെതിരെ കേസ് കൊടുത്ത അതുമാത്രവുമല്ല, സർക്കാരിലും അയാൾ കേസ് കൊടുത്തിട്ടുണ്ട്, പ്രതിയാക്കിയിട്ടുണ്ട് സെക്രട്ടേറിയറ്റിലെ ലോ ഓഫീസറെ. അത് നമ്മുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. ഈ കേസ് കൊടുത്ത സിറ്റി L&DAയിൽ തന്നെ തുടരുന്നു. ആകെ 19 കൊല്ലം അവന് സർവീസ് 19 കൊല്ലം. WPC 29928/13 case കൊടുത്ത ഈ ഗോവിന്ദചാമി KSEBയുടെ L&DAയിലുണ്ട്. ഈ കേസുകളെല്ലാം അട്ടിമറിച്ചവന്മാർ അവിടെ തന്നെ ഉണ്ട്. അട്ടിമറിച്ചവന്മാർ എന്ന് പറയുമ്പോൾ, ആലിബാബയും 41 കള്ളന്മാരെന്ന് പറയുമ്പോൾ വളരെ വലുതാണ്. ദിവസേന കോടിക്കണക്കിന് രൂപ ബിസിനസ് നടത്തുന്ന സ്ഥലം, ലിമിറ്റഡ് കമ്പനി, 2 കോടിയോളം ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കുന്ന സ്ഥാപനം. ഈ വിവരമില്ലാത്ത ഒരു അസിസ്റ്റന്റ് ലോ ഓഫീസറും, അവന് വിവരമില്ല എന്നേ ഞാൻ പറയുള്ളൂ. എന്തെന്നാൽ അവൻ ആ സീറ്റിൽ ഇരിക്കാൻ യോഗ്യതയില്ല. പിന്നെ ഒരു അഡ്വൈസറുണ്ട്. അദ്ദേഹമാണ് തിരുവനന്തപുരത്തെ സ്ഥലത്തിന് വില നിർണ്ണയിക്കാൻ വേണ്ടി ചില ഏർപ്പാടുകൾ നടത്തിയതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെയുള്ള വാർത്തകൾ ഞങ്ങൾ ചെയ്യും. മറ്റു വാർത്തകൾ ഞങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. ഏകദേശം 90% രേഖകൾ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ വിവരാവകാശത്തിന്റെ മറുപടിയിലൂടെ ഗുരുതരമായ വീഴ്ചയാണ് L&DAയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടിയന്തരമായി ഇയാളുടെ വർക്കിംഗ് അറേഞ്ച്മെന്റ് റദ്ദു ചെയ്ത്, അല്ലെങ്കിൽ കോൺട്രാക്റ്റിൽ പണിയെടുക്കുന്ന L&DAയെ യഥാസ്ഥാനത്ത് നിന്നും പടിയിറക്കി പിണ്ടം വയ്ക്കണമെന്ന് പറയുന്നു. പിണ്ടം. ഇവനൊക്കെ ഉപദേശം കൊടുത്തു കൊടുത്ത് ബോർഡിനെ ഈ ഗതിയാക്കി. ഇവനൊക്കെ ഉപദേശം കൊടുത്താണ് ഇത്രയും സാമ്പത്തിക കടക്കണിയിലേക്ക് ബോർഡ് പോയത്. ഡിക്ഷണറിയിൽ ഇല്ലാത്ത ഭാഷകൾ വേണം ഇവനൊക്കെ എതിരെ പ്രയോഗിക്കാൻ. മലയാള നിഘണ്ടുവിലും മലയാള വ്യാകരണത്തിലുമില്ലാത്ത വർത്തമാനം വേണം പറയാൻ. അത് ലീഗൽ അഡ്വൈസർ ആയിരുന്നാലും ശരി, L&DAയിലെ AA ഒയും AOയും ആയിരുന്നാലും ശരി, അസിസ്റ്റന്റ് ലോ ഓഫീസർ ആയിരുന്നാലും ശരി, ഇത്രയും വിവരമില്ലാത്ത ഒരു മഹാസ്ഥാപനത്തിനെ നിയമക്കുടുക്കിലേക്ക് കൊണ്ടെത്തിക്കുകയും പൊതുജന മധ്യത്തിൽ അവഹേളിക്കുകയും ചെയ്ത ഈ വൈദ്യുതി ഭവന്റെ പടിയടച്ച് പിണ്ടം വയ്ക്കണം. പിണ്ടം വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവനൊക്കെയാണ് ജീവനക്കാരുടെ ചില സേവന വേതന വ്യവസ്ഥകളിൽ, അതായത് അച്ചടക്ക നടപടികളിൽ തീരുമാനമെടുക്കുന്നത്. ഏകദേശം 600ഓളം ജീവനക്കാർക്ക് ഇൻക്രിമെന്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 600ഓളം ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവന്റെയൊക്കെ നിയമോപദേശം ലഭിച്ചതിന് ശേഷം. വിവരമില്ലാത്ത ഇവന്മാരോടൊന്ന് പറയാം, നിങ്ങളുടെ അന്ത്യം അടുത്തു, അന്ത്യം അടുത്തു എന്ന് തന്നെ ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അത് സിജികുമാർ ആയിരുന്നാലും ശരി, രാജേഷ് ആയിരുന്നാലും ശരി, ബോർഡിലെ ലീഗൽ അഡ്വൈസർ, കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന LA&DEA ആയിരുന്നാലും ശരി. ഇത് ഞങ്ങളുടെ പ്രഖ്യാപനമാണ്. ഇതിൽ നിന്നും കഷ്ടമാണ് അവിടുത്തെ ട്രേഡ് യൂണിയൻകാരുടെ ഗതികേട്. അവർക്കിതൊന്നും കണ്ടുപിടിക്കാൻ സമയമില്ല. 53ഉം 14ഉം 13.5ഉം അവിടെ കിടന്ന് ഇഴയുന്നു. അവർക്ക് ട്രാൻസ്ഫർ മാത്രം മതി. ഇത്രയും ഗതികെട്ട ട്രേഡ് യൂണിയൻ സംസ്കാരമുള്ള ഒരു സ്ഥാപനം വേറെയില്ല. അതുകൂടി സൂചിപ്പിക്കാൻ കാരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കേണ്ട സ്ഥാപനമുണ്ടെങ്കിലേ യൂണിയൻ പ്രവർത്തനം നടക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കാത്ത അവന്മാരും കിഴങ്ങന്മാരാണ്. തീരെ ഗതികെട്ടുകൊണ്ടാണ് അവരോട് ഈ വാക്കുകൾ സംസാരിക്കുന്നത്. ഇത്രയും കള്ളത്തരങ്ങൾ കാണിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനം നടത്തുന്ന LA&DEA എന്ന വിഭാഗത്തെ പിരിച്ചുവിടേണ്ടത് അത്യാവശ്യമാണ്. ബോർഡ് ചെയർമാനോട് ഒന്നുകൂടി ആവശ്യപ്പെടുന്നു, ഇതിൽ ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ പൊതുജന മധ്യത്തിൽ ഇവരുടെ തലയെല്ലാം ഞങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട്, താങ്കളുടെ തലയും കൂട്ടിച്ചേർത്തുകൊണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ തലയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഞങ്ങളുടെ അടുത്ത ലക്കത്തെ മാസിക പുറത്തിറങ്ങുന്നു. നടപടി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ജൂൺ മാസം ഇറങ്ങിയ മാസികയുടെ രണ്ടാം പതിപ്പ്, ജൂലൈ മാസം ഇറങ്ങുന്ന മാസിക കൃത്യമായി തന്നെ പറയാം, ഫോട്ടോ വച്ചുകൊണ്ട് ഞങ്ങൾ പുറത്തിറക്കും എന്ന് സൂചിപ്പിക്കുന്നു.